എന്തോരം മേടിക്കണം?
മല്ലിപ്പൂ അത് ചോദിക്കണം. മല്ലിപ്പൂ അല്ല കേട്ടോ, മല്ലികപ്പൂവാണേ. ഇതാണ് തിരുപ്പൂര് നമ്മൾ അന്വേഷിച്ച് വന്ന പൂ മാർക്കറ്റ് ഇതാണ്. ഇവിടെ അടുത്ത് ഞാൻ ഇപ്പോൾ തൊട്ട് മുമ്പ് കാണിച്ചില്ലേ, ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ്. നിറച്ച് പൂക്കളുണ്ട്. നമുക്ക് വേണ്ടത് രാമ ക്ഷേത്രത്തിൽ കൊടുക്കാനായിട്ട് തുളസിമാല കൊണ്ടുവരാനാണ് തിരുമേനി പറഞ്ഞത്. അപ്പോൾ തുളസിമാല നോക്കണം. തുളസിമാലയുണ്ട്. ആ അതാ ഈ ഇലയാണ് കേട്ടോ. ഈ ഇല ഇത് കണ്ടോ, ഇതിനകത്തിരിക്കണ ഈ ഇലയുണ്ടല്ലോ, ഇത് അവിടെ വലിയ കെട്ടായിട്ട് മാർക്കറ്റിൽ കൊട്ടയ്ക്ക് കൊണ്ടുവന്നിട്ടിരിക്കുക. എന്ത് ഇലയാണെന്ന് നമുക്ക് തിരിച്ച് അവിടെ ചെന്നിട്ട് ഫോട്ടോ എടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അതെ അതെ അതെ, ഈ ഇലയാണ്. ഓക്കെ, ഇവിടെ തന്നെയുണ്ട്. ഇതെന്തിലയാ ഇത്? ഇങ്ങ് നോക്കിയോ പ്രചേട്ടാ,
ഇതെന്തല്ലേ അത്? എന്തല്ലേ അത്? ഇല.
പേരെന്താ?
லீவ் தான் எல்லாம்.
ആ
Normal normal leaf,
ഒന്നും മനസ്സിലായില്ല എനിക്ക് അതിൻ്റെ പേരും.
normal leaf, normal normal இந்த
നാല് മ normal. ആ ഓക്കെ. അതിനകത്ത് വെക്കുന്ന ആ ഇലകളാണിത്.
border colour border
ഇത് ഇലകളാണ്.
border ബോർഡറായിട്ട് വെക്കണ ബോർഡറായിട്ട് വെക്കണം.
ഏ ആ ബോർഡറായിട്ട് വെക്കുന്ന അതിലൊരു കായ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഇത്. കണ്ടോ, നോക്കിയേ,
not
എത്ര പെട്ടെന്ന് അത്ര ഫാസ്റ്റായിട്ടാണ് നോക്കിക്കേ പൂ കെട്ടുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
where you from?
Kerala. ഈ ചേട്ടൻ ദേ ഇവിടെ ഇച്ചിരി വെയിൽ കുറവുണ്ട്. ചേട്ടൻ പൂമാല പൊട്ട് കെട്ടുന്നു.
നമ്മൾ ഇവിടെ കൊടുക്കാൻ മേടിക്കണ്ടല്ലോ ഇപ്പൊ.
വാവ്, അത് കറങ്ങുന്ന കാണാൻ നല്ല ഭംഗിയാണ്.
ആദ്യം ഇവിടെ കൊടുക്കാനല്ലേ, ഇവിടെ കയറണുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാൻ മേടിക്കണ എന്നിട്ട്
ഏതാ? ആ ഇവിടെ കൊടുക്കാൻ ആദ്യം വാങ്ങാം, എന്നിട്ട് അപ്പുറത്ത് ബാക്കിയുള്ളത് വാങ്ങിക്കൊണ്ട് പോകാം.
അതിനെ മേടിക്കണ്ട. ഇവിടെ ഒരു മാല മേടിച്ചാൽ മതിയോ?
ഏതാ നമുക്ക് ഇത് ഏത് ക്ഷേത്രമാണെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതിലേക്ക് വേണ്ട ടൈപ്പ് പൂ വാങ്ങാം.
കൂടുതൽ മേടിക്കണതിനെ മേടിച്ചാൽ ഇതെല്ലാവരും മേടിക്കണ മേടിച്ചാൽ മതി.
രാമൻ്റെ അടുത്ത് തുളസി വാങ്ങാനാണ് പറഞ്ഞത്. ഓക്കെ, അത് തന്നെ. ദേ ഇവിടെയുണ്ട് പൂക്കൾ നിറച്ച് കണ്ടോ, താമരപ്പൂ മൊട്ടുകളിങ്ങനെ നിറച്ച് വെച്ചത്. അവിടെ ഇഷ്ടം പോലെ ഇത് കണ്ടോ പ്രൊച്ചേട്ടാ, തുളസി ഉണ്ട് അവിടെ ഒത്തിരി. കൂടുതൽ തുളസിയുള്ളിടത്ത് പോയാൽ തുളസിമാല എളുപ്പത്തിൽ വാങ്ങിപ്പോവാൻ വരും.
കൂടുതൽ ഇതുപോലെ വാങ്ങിച്ചാൽ മേടിക്കണം.
അതെ. ഏ
ഈ അമ്പലത്തിൽ ആദ്യം മേടിക്കാം.
ആ ഓക്കെ, ആ അത് വേണം അത് വേണം. ജസ്റ്റ് ആദ്യം ഈ പൂക്കളൊന്ന് കാണിക്കട്ടെ. പൂക്കൾ ഇത് കണ്ടോ ഇവിടെ. ഏ അതിനകത്തുണ്ടോ? Okay okay. ദേ താമരമൊട്ട് വിടർത്തിയെടുക്കുവാണോ?
தேங்காண்ணே தேங்காய்.
ഓ, ഡെക്കറേറ്റ് ചെയ്യുവാണ്. പൂക്കൾ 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 വേണം അമ്പലത്തിലേക്ക്. Temple temple.
ഏതാ? വാവ്, ഇത് കൊള്ളാലോ. ഓ, ഇങ്ങനെ വെക്കുകയാണ്. ഇത് മൊട്ടിങ്ങനെ വിടർത്തിയിട്ട് മാല കോർത്ത് വെച്ചിരിക്കുവാണ്. ഓ, എന്ത് ഭംഗിയാന്ന് നോക്കി. ആ, ഇതാ കണ്ടോ, ഇതാണ് ആ ഷോപ്പ്.
ഈ കോവിലിൽ ഏതാ എന്ത് പൂവാ കൊടുക്കണേ? ഈ കോവിലിൽ എന്ത് പൂവാ ഈ കോവിലിൽ കൊടുക്കണേ?
இல்ல, அது காலிஃப்ளவர்.
ഇത് ഈ കോവിലിൽ എന്ത് പൂവാ കൊടുക്കണേ?
அப்படிங்களா?
ആ, ഏതാ ഏതാ ഈ ടെമ്പിൾ ആരുടെയാ?
பெருமாளுக்கா?
പെരുമാളാ ഇത്? പെരുമാൾ.
பெருமாளுக்கு என்ன பூ கொடுக்கலான்னு கேட்டுங்களா?
പെരുമാൾ എന്ന് പറഞ്ഞാൽ ആരാ?
അല്ല, എന്താ
കൃ
இந்த அந்த மாலை கொடுக்கலாம்.
എങ്ങനെ ഇവര് പറഞ്ഞേ? കൃഷ്ണനാണോ? കൃഷ്ണൻ. പെരുമാൾ ആരാ?
கிருஷ்ணனா போடலாம், பன்னீர் போடலாம், வாசமா இருக்கும்.
ആ,
இந்த பாருங்க, இந்த தொங்குது பாருங்க.
ഇതാണോ?
அது போடலாம்.
ആ, ഓ, പെരുമാൾക്ക്. ഓക്കെ, ഈ വലിയ മാലയാ കൊടുക്കുന്നത്.
அது த்ரீ ஹண்ட்ரடு.
ആ ഹാ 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 പെരുമാൾക്ക് ത്രീ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ മാലയാണ് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. നമുക്കിതെല്ലാം ഒന്ന് നോക്കിയിട്ട് കണ്ടിട്ട് വന്ന് വാങ്ങാം.
അവിടെ പോയി കണ്ടിട്ട് വരാം. എന്തെങ്കിലും തുളസി അല്ലെങ്കിൽ കൃഷ്ണനില്ല.
ആ, പെരുമാൾ ചിലപ്പോൾ കൃഷ്ണനൊക്കെ ആയിരിക്കും. ആരാന്ന് നോക്കണം പിന്നീട്. ഓ, ഇതിനുള്ളിൽ ഭയങ്കര കേട്ടോ.
മേടിക്കണമെന്നാണ് നോക്കിയത്.
ഏ അതെ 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 അവരൊക്കെ ലൂസായിട്ട് വാങ്ങിച്ച് പോവുക. നല്ല ഫ്രഷായിട്ട് ഫ്രഷായിട്ടുണ്ട്. ചേട്ടൻ ക്ലീൻ ചെയ്യും അവിടെയൊക്കെ. പൂക്കൾ, തുളസി. ഇത് തുളസി മാലയാണോ?
இல்லை, துளசி கட்டு.
കെട്ടാണോ?
ஆமாம்
മാലയാക്കുമോ ഇനി?
ஆமாம் ஆமாம்.
ആ, മാലയുണ്ടോ ഇവിടെ?
மாலையா?
ആ, ഹൺഡ്രഡ് റുപ്പീസാണോ മാലയ്ക്ക്?
மாலை ஹண்ட்ரட் ருபீஸ் வரும்.
ആ, എന്തോ ബൊക്കെയല്ല, ടെമ്പിളിലേക്കാ, ടെമ്പിളിലേക്ക്. ആ, തുളസി മാലയ്ക്ക് നൂറ് രൂപ. നമ്മൾ എത്ര രൂപയ്ക്കാണ് അവിടെ അമ്പലത്തിൽ കൊടുക്കുന്നത്? പതിനഞ്ച് ഇരുപത് രൂപ കൊടുത്ത്.
ഇത് നന്നായിട്ട് എടുക്കണേ. ഇത് ഇത് നന്നായിട്ട് എടുക്കുന്നു.
ഏ
ചുമ്മാ ഓടിക്കുന്നു. ഏതെടുത്ത്
ഇതുണ്ട് നമ്മുടെ കോഴിപ്പൂ, പണ്ടത്തെ കോഴിപ്പൂ. ഇതിനൊരു വേറൊരു പേരുണ്ട്, എനിക്കത് പെട്ടെന്ന് ആ വെൽവെറ്റ് ഫ്ലവർ എന്നാണേ.
അല്ലേ?
നമ്മൾ പണ്ട് കോഴിപ്പൂ എന്ന് പറയും, ഇപ്പം എല്ലാവരും വെൽവെറ്റ് ഫ്ലവർ എന്ന് പറയും.
ഓ, very nice, very nice. ഇത് കണ്ടോ, കുറേ ഏതാണ്ട് കെട്ടി വെച്ചിരിക്കുവോ.
വാഴ വാഴയുടെ വള്ളി.
വാ ആ അത് നോക്ക്, വാഴയുടെ വള്ളി. നല്ലൊരു മാർക്കറ്റല്ലേ ഇത്. വാഴവള്ളി, വാഴവള്ളി പൂ കെട്ടാനായിട്ട്. ആ, ഇത് എവിടുന്നാ ഇത് കിട്ടുന്നേ? ഈ വാഴവള്ളി എവിടുന്നാ? ഇതിന് എത്ര രൂപ വരും ഒരു ബണ്ടില്? ഒരു ബണ്ടില് വാഴവള്ളി എത്ര രൂപയാ?
ഹൺഡ്രഡാണ്.
ഹൺഡ്രഡ് റുപ്പീസിനാ നിങ്ങൾ വാങ്ങുന്നത്?
ആ, ഹൺഡ്രഡ് റുപ്പീസിനാണ് വാങ്ങുന്നത്.
ഓ, ഹൺഡ്രഡ് റുപ്പീസിനാണോ വരുന്നത്?
வாங்குறது ஒரு தொண்ணூறு ரூபா.
തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങും അല്ലേ? ദേ ന- നിങ്ങ- നമുക്ക് വാഴവള്ളി ഉണ്ട്, ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം.
பத்து பர்சன்ட் லாபம் கிடைக்கும்.
അതെല്ലേ? തൊണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും വലിപ്പമുള്ളൊരു കെട്ട്. ഏ, ഇത് കണ്ടോ, കൊള്ളാം.